സീതാദേവിയുടെ മരണം എങ്ങനെയായിരുന്നു എന്ന് അറിയാം. അഗ്നിപരീക്ഷയ്ക്ക് ശേഷവും പ്രജാതാൽപര്യത്തിനു വേണ്ടി ശ്രീരാമൻ ഗർഭിണിയായ സീതയെ വനത്തിൽ കൊണ്ടുവിടാൻ ലക്ഷ്മണനോട് നിർദ്ദേശിച്ചു. സീത വാൽമീകിയുടെ ആശ്രമത്തിൽ അഭയം പ്രാപിക്കുകയും അവിടെ വെച്ച് ലവകുശന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. ഒരിക്കൽ അശ്വമേധയാഗത്തിനായി രാമൻ അയച്ച കുതിരയെ ലവകുശന്മാർ പിടിച്ചുകെട്ടി. കുതിരയെ അന്വേഷിച്ചെത്തിയവർ ലവകുശന്മാരെ കണ്ടെത്തുകയും സീതയെയും മക്കളെയും തിരിച്ചറിഞ്ഞ രാമൻ അവരെ ആശ്രമത്തിൽ നിന്ന് തിരികെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയും ചെയ്തു. എന്നാൽ അപ്പോഴും സീതയുടെ പവിത്രതയെക്കുറിച്ചുള്ള തർക്കം നിലനിന്നപ്പോൾ ഒരു വട്ടം കൂടി തന്റെ പരിശുദ്ധി തെളിയിക്കാൻ സീതാദേവി നിർബന്ധിതയായി. ദുഃഖിതയായ സീത താൻ തന്റെ പതിയായ രാമനെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ, എങ്കിൽ ഭൂമി രണ്ടായി പിളർന്ന് താൻ എന്നേക്കുമായി ഭൂമിയിൽ ആഴ്ന്നു പോകട്ടെ എന്ന് പറയുകയും തന്റെ മാതാവായ ഭൂമിദേവിയെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ സീത നിന്നിരുന്ന സ്ഥലം രണ്ടായി പിളർന്ന് സീതാദേവി താഴേക്ക് മറഞ്ഞു. നിങ്ങൾക്ക് അറിയാത്ത ഇതുപോലത്തെ മഹത്തായ അറിവുകൾക്ക് ഈ ചാനൽ പിന്തുടരുക.